ഈ പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് പ്ലസ് ത്രെഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ tone to tone matching dupatta full ലെങ്ത്തിൻ്റെ കൂടെ കിട്ടുന്നത്. ടോൺ ടു ടോൺ മാച്ചിങ് ദുപ്പട്ടയെ ഞാൻ ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലത്തെ ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്ന, ലെങ്ത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ക്വാളിറ്റി 100% ഷുവറിറ്റി ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഹാൻഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇതിൻ്റെ മേളിൽ തന്നെ നല്ല ചെറിയ ചെറിയ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ സെയിം ഓർഗൻസ ഫാബ്രിക്കിൽ നല്ലൊരു ഫാൻസി ദുപ്പട്ടയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ഫാൻസി ലുക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ കളക്ഷൻസ് ബൂട്ടീക്കിൽ കാണാൻ പറ്റും. നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൽ തന്നെ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇപ്പം വന്നിട്ടേ ഉള്ളൂ നമ്മുടെ കൗണ്ടറിലേക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സെറ്റ് ടു സെറ്റ് നമ്മൾ വെച്ചേക്കുന്ന. ഇവിടെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ, സിൽക്ക് വേണമെങ്കിൽ സിൽക്ക്, ജാം കോട്ടണിൽ വേണമെങ്കിൽ ജാം കോട്ടണിൽ, എല്ലാ തരം ഫാബ്രിക്കിലും നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ആദ്യത്തെ സാമ്പിളിലോട്ട് നമുക്ക് പോവാം. ആദ്യത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഗുലർ യൂസിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നമ്മളുടെ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. ഈ പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് പ്ലസ് ത്രെഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ tone to tone matching dupatta full ലെങ്ത്തിൻ്റെ കൂടെ കിട്ടുന്നത്. ടോൺ ടു ടോൺ മാച്ചിങ് ദുപ്പട്ടയെ ഞാൻ ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലത്തെ ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്ന, ലെങ്ത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ക്വാളിറ്റി 100% ഷുവറിറ്റി ആയിട്ടാണ് കിട്ടുന്നത്. ഈ കൗണ്ടറിൽ നിങ്ങൾ വന്നാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി സന്ദീപ് സാർ ഉണ്ട്. സന്ദീപ് സാർ നിങ്ങൾക്ക് മൊത്തം ഗൈഡ് ചെയ്യുന്ന ഈ കൗണ്ടറിൻ്റെ രീതിയിൽ ഏത് ഫാബ്രിക്കാ നിങ്ങളുടെ അവിടെ നടക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് ആ സാർ പറഞ്ഞു തരുന്നത്. അപ്പോൾ വേറൊരു കളക്ഷനിലോട്ട് പോയാൽ നമ്മൾക്ക് വേറൊരു നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളക്ഷനായത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കളർ ടോൺ മാച്ചിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എംബ്രോയ്ഡറി വർക്ക് കാണാൻ പറ്റും. മൊത്തം സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും ഇതിൽ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് റെഗുലർ യൂസിൽ വേണമെങ്കിൽ റെഗുലർ യൂസിൽ നിങ്ങൾക്ക് ഉടുത്തോണ്ട് പോകാൻ പറ്റും.
നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് വെറൈറ്റീസും 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്നത്. 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ 4000 5000 രൂപ വരെയുള്ള പ്രൊഡക്ട്സ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. ഇത് വെറും ബിസിനസ്സിന് വേണ്ടി നമ്മൾ തരുന്ന. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ദുപ്പട്ട ഉണ്ട്. ദുപ്പട്ടയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം നല്ലൊരു വെറൈറ്റീൻ്റെ മേളിൽ നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. ബോർഡറിൽ എന്ന് പറഞ്ഞാൽ ബോർഡറിൽ കട്ട് വർക്കിൻ്റെ വർക്കാണ് കിട്ടുന്നത്, എംബ്രോയ്ഡറി വർക്ക് മേളിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ഒരു നല്ലൊരു കളക്ഷൻ നിങ്ങൾക്ക് ലൈറ്റ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു കളക്ഷൻ കാണിക്കാൻ പറ്റും. ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. എത്ര നല്ല ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡറിലും ഗോട്ടാപ്പട്ടിൻ്റെ ബോർഡർ കിട്ടുന്ന അതിൻ്റെ മേളിലും നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ടൈപ്പ് ലുക്ക് നിങ്ങൾക്ക് ഈ ചുരിദാർ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. ഇതും ഓരോരുത്തരും വെറൈറ്റീസും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് ഫാൻസി ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നത്. ദുപ്പട്ട ഞാൻ മൊത്തം തുറന്ന് കാണിച്ചു തരാം. ജോർജറ്റിൻ്റെ മേളിൽ തന്നെ ഫാൻസി ദുപ്പട്ട നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ഓർഗൻസ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി കാണിക്കാൻ പോകുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് സൂറത്തിൽ എവിടെയും കിട്ടത്തില്ല. അതും ഇത്രയും തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 78 രൂപ തൊട്ട്. അപ്പോൾ ഇതുപോലത്തെ ഹാൻഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇതിൻ്റെ മേളിൽ തന്നെ നല്ല ചെറിയ ചെറിയ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ സെയിം ഓർഗൻസ ഫാബ്രിക്കിൽ നല്ലൊരു ഫാൻസി ദുപ്പട്ടയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ഫാൻസി ലുക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ കളക്ഷൻസ് ബുട്ടീക്കിൽ കാണാൻ പറ്റും, ഏതെങ്കിലും ഷോപ്പിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫാക്ടറി റേറ്റിലാണ് ഇതുപോലത്തെ വെറൈറ്റീസ് തരുന്നത്. അടുത്ത ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ഓൾ ടൈം ട്രെൻഡിങ് കളർ ജോർജറ്റിൻ്റെ മേളിൽ. ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു സെറോഷ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ചെറിയ വർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ കൂടെ തന്നെ colour toning thread work, multi thread work, നിങ്ങൾക്ക് മൾട്ടി കളർ ത്രെഡ് വർക്കിൻ്റെ വർക്ക് കാണാൻ പറ്റും. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കട്ട് വർക്കിൻ്റെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഹെവി ദുപ്പട്ട ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി ടൈപ്പ് ഹെവി ദുപ്പട്ടാസാണ് കിട്ടുന്നത്. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് കിട്ടുന്നത് 4 പീസ്, 8 പീസ്, 12 പീസ് പല കളറിൽ കിട്ടുന്ന. കാറ്റലോഗിൽ വേണമെങ്കിൽ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് എൻ്റെ പുറയിൽ കാണാൻ പറ്റും. എത്ര തരം വെറൈറ്റീസ് ഫാക്ടറിയിൽ നിന്ന് ഇപ്പം വന്നിട്ടേ ഉള്ളൂ. നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമറുടെ സെലക്ഷനും സൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീട്ടിൽ ഇരുന്ന് തന്നെ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പക്ഷേ മെൻഷൻ ചെയ്ത് തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 ലിഫ്റ്റ് നമ്പർ 15 മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മീര ഫാഷൻ്റെ. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. ചുരിദാർ മെറ്റീരിയലിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.